Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Sudarshan Chakra air defence system ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ്. അപ്പൊ എന്താണ് ഇതെന്ന് നോക്കും. അതുപോലെ തന്നെ ഡിഫൻസുമായിട്ട് റിലേറ്റ് ചെയ്ത അല്ലെങ്കിൽ മിലിറ്ററി എക്സസൈസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നോക്കണേ. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മൾ എപ്പോഴും വൈകുന്നേരം എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്, വൈകുന്നേരം എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു സമയങ്ങളിൽ കിട്ടുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, ഉപകാരം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമന്റും കൂടി ചെയ്യുക കേട്ടോ. Yes Athira, hi Athira. Abhinand hi. ഇന്ന് ഞാൻ ആക്ച്വലി അഞ്ച് മിനിറ്റ് നേരത്തെയാണ്, ഒരു അത്യാവശ്യമുള്ളത് കാരണം ഒരു അഞ്ച് മിനിറ്റിന് നേരത്തെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം അല്ലെ. അപ്പോ ഇന്ത്യയുടെ D R D O Defence Research and Development Organisation ഒരു ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റം വിജയകരമായിട്ട് പരീക്ഷി പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് പരീക്ഷിച്ചു, എക്സ്പെരിമെന്റ് ചെയ്തു, അത് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി കംപ്ലീറ്റ് ആയിട്ട് പ്രവർത്തനക്ഷമത ഉള്ളതാക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടിട്ടായിരുന്നു ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. ഇത് സുദർശൻ ചക്രത്തിന്റെ ഒരു ഭാഗമാണ്. ഓക്കെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച മിഷൻ സുദർശൻ ചക്രത്തിന്റെ ഒരു ഭാഗമാണ് ഈ ഒരു ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നിലധികം ഉയരങ്ങളിൽ അതുപോലെ തന്നെ പല ശ്രേണികളിലൊക്കെ ആയിട്ട് ലക്ഷ്യങ്ങളെ തടയാനുള്ള ഒരു കഴിവ് ഈ ഒരു സുദർശന ചക്രത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത്. സുദർശന ചക്രം എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കറിയുന്ന സുദർശന ചക്രം ഏതായിരുന്നു? നമ്മുടെ വിഷ്ണുവിന്റെ കയ്യിലുള്ള ആ ഒരു സുദർശന ചക്രം അല്ലേ? എന്താ അതിന്റെ പ്രത്യേകത? ഇങ്ങനെ കറങ്ങുമ്പോ ആ സുദർശന ചക്രം വന്നിട്ട് എല്ലാവിടെയും ഇങ്ങനെ കറങ്ങി എല്ലാവരും തലയൊക്കെ ഇങ്ങനെ സെറ്റ് ആക്കും അല്ലെ? അത് ഭയങ്കര ശത്രുക്കൾക്കൊക്കെ ഉള്ള ഒരു വലിയൊരു ആൻസർ ആണ് സുദർശന ചക്രം എന്ന് നമ്മള് പണ്ട് മുതൽ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു പേരാണ് ഇതിന് നൽകിയത്. ശത്രുക്കള് നമ്മളുടെ ഇങ്ങോട്ട് വല്ല ആയുധങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഈ സുദർശന ചക്രം ഉപയോഗിച്ചിട്ട് അത് കൃത്യമായിട്ട് തടയുന്നതാണ്. അപ്പൊ അത് എത്ര ഉയരത്തിലാണെങ്കിലും എത്ര ശ്രേണിയിൽ വന്നാണെങ്കിലും നമുക്ക് തടയാനുള്ള ഒരു കഴിവ് ഈ ഒരു നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ, ഒരു ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റം ആണ് അതിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഒരു ആകാശമായിട്ട് റിലേറ്റ് ചെയ്ത, അതായത് എയറിൽ വരുന്ന പ്രശ്നങ്ങള് അവിടുന്ന് വരുന്ന കുറെ കാര്യങ്ങളൊക്കെ തടയാൻ നമുക്ക് ഇത് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോ ഏറ്റവും നമ്മുടെ ഒരു വലിയൊരു ഭാഗം തന്നെ ഇതിന്റെ ഒരു കണ്ടുപിടുത്തം, ഇതിന്റെ ഒരു പരീക്ഷണ വിജയം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡിഫൻസ് സിസ്റ്റത്തിന്റെ തന്നെ ഒരു വലിയൊരു വിജയമായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം അല്ലെ.
ആദ്യത്തെ ചോദ്യം ഇതാണ്. അതായത് നമ്മുടെ എക്സസൈസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളാണ് നോക്കുന്നത്. ഇന്ത്യ ജപ്പാൻ തമ്മിലുള്ള ജിമെക്സ് വ്യായാമം ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? അത് വ്യായാമം മീൻസ് എക്സസൈസ് ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? Army, air force, naval, coast guard. Japan India തമ്മിലുള്ള എക്സസൈസിന്റെ പേരെന്താണെന്നും ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയും ചോദിക്കാറുണ്ട്. ജിമെക്സ് എന്നാണ്. Army, air force, naval, coastal guard ആണ്. ഏതാണ് വരുന്നത്? അതെ അശ്വതി ഹായ്. അശ്വതി ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏതാണ് വരുന്നത്? ഏതാണ്? നേവലാണ് അശ്വതി പറയുന്നത്. അഭിനന്ദ് സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ഓക്കെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ സി ആണ്, നേവൽ എക്സസൈസ് ആണ്. ജിമെക്സ് എന്ന് പറയുന്ന ഒരു നേവൽ എക്സസൈസ് ആണ്. ഇന്ന് ഇന്ത്യൻ നാവികസേനയായിട്ടുള്ള മറൈൻ കമാൻഡോസ് സംഘത്തിന് സാധാരണയായി ഉപയോഗിക്കുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മറൈൻ കമാൻഡോ സംഘത്തിന് സാധാരണയായി ഉപയോഗിക്കുന്ന പേര് മാക്രോസ് ഗാർഡ് ചട്ട് ഘട്ടക് പാര എസ് എഫ്. എന്ത് പേരാണ് ഉപയോഗിക്കുന്നത് മറൈൻ കമാൻഡോസിന്? യെസ്, എ ആണ് അഭിനന്ദ് പറയുന്നത്. ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്. യെസ്, ആൻസർ യെസ് മാർക്കോസ് ആണ് വരുന്നത്. ഓക്കെ, മാർക്കോസ് ആണ് വരുന്നത്. അടുത്തത് ഇന്ത്യൻ നാവികസേനയുടെ മോട്ടോ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാംനോ വാരിദ്, ജയ് ഹിന്ദ്, ഷാനോ വരുണ, സേവ ഹി ശിവം. ഏതാണ്?
സാംനോ വരുണ, ജയ് ഹിന്ദ്, ഷാനോ വരുണ, സേവാ ഹേ ശിവം. ഏതാണ് ആൻസർ നോക്കാം. സാംനോ വരുണയാണ്. ഓക്കെ, സാംനോ വരുണയാണ്. യെസ്, സി ആണ്. യെസ്, സി അല്ല, എ ആണ് വരുന്നത്. എ ആണ്, എ ആണ് കേട്ടോ. അടുത്തത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യുദ്ധാഭ്യാസ്, ഇന്ദ്ര, വരുണ, ശക്തി. നമ്മൾ കറണ്ട് അഫയേഴ്സ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അത് ഓർക്കാൻ വഴിയുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം ഏതാണ്? അശ്വതി എ ആണ്. യെസ്, എ ആണ് ഐൻസ്റ്റീൻ അഭിനന്ദ് പറയുന്നത്. ആൻസർ നോക്കാം. നമ്മളിത് ഓൾറെഡി ഡിസ്കസ് ചെയ്താണ്. ഓപ്ഷൻ എ ആണ്, യുദ്ധാഭ്യാസമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വാർഷിക സൈനിക അഭ്യാസം ഏതാണ് എന്നാണ് ചോദ്യം. ഇന്ദ്ര, മൈത്രി, സംപ്രീതി, മിത്രശക്തി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് ഏതാണ്?
Yes, Einstein A ആണ്. അശ്വതി ഇന്ദ്രയാണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഇന്ദ്രയാണ്, ഇന്ദ്രയാണ്. അടുത്തത് ഇന്ത്യയും, എനിക്ക് നിങ്ങളുടെ കമന്റ് സ്ലോ ആയിട്ട് വരുന്നെന്ന് തോന്നുന്നു. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവിക അഭ്യാസം ഏതാണ്? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവിക അഭ്യാസം ഏതാണ്? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവിക അഭ്യാസം ഏതാണ്? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവിക അഭ്യാസം ഓപ്ഷൻ ബി ആണ് വരുണ. യെസ് ഐൻസ്റ്റീൻ, വരുണയാണ് വരുന്നത്. അഭിനന്ദ് ബി ആണ്. യെസ്. മിത്രശക്തി വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അല്ല അഭ്യാസം ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ്? മിത്രശക്തി ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ്? ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്. മിത്രശക്തി. സുധിൻ നേരത്തെ ബി ആണ്. അശ്വതി വരുണ, ഐൻസ്റ്റീൻ സി ആണ്. സുധിൻ സി ആണ്. മിത്രശക്തി ആരൊക്കെ തമ്മിലാണ്? അശ്വതി സി ആണ്. എസ് സി ആണ്. ശ്രീലങ്കയുമായിട്ടാണ് മിത്രശക്തി ഇന്ത്യ. ഓക്കെ, ഇനി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അഭ്യാസം ഏതാണ്? Maitri, hand in hand, Dharma guardian, nomadic elephant. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അഭ്യാസം, ഇന്ത്യയും ചൈനയും തമ്മിലുള്ളതാണ് ചോദ്യം ചോദ്യം ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത്. യെസ്, ബി ആണ്. ഓപ്ഷൻ ബി ആണ്, ഹാൻഡ് ഇൻ ഹാൻഡ് ആണ്. യെസ് ഐൻസ്റ്റീൻ. ഇനി ഗരുഡ ഏത് സേനയെ, ഏത് വിഭാഗം സേനയെ സംബന്ധിച്ചിട്ടുള്ളതാണ് ഗരുഡ എക്സസൈസ്? നാവികസേന, വ്യോമസേന, കരസേന, coast guard. Garuda exercise.
ഗരുഡ എക്സസൈസ് ഏത് വിഭാഗം സേനയെ സംബന്ധിച്ചിട്ടുള്ളതാണ്? ഗരുഡ എക്സസൈസ്. സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്. നോക്കാം, ഓപ്ഷൻ ബി ആണ്, വ്യോമസേനയാണ് ഗരുഡ എക്സസൈസ് എന്ന് പറയുന്നത്, വ്യോമസേനയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള കരസേന അഭ്യാസം ഏതാണ്? സമൃദ്ധി, ശക്തി, യുദ്ധാഭ്യാസ്, നൊമാഡിക് എലിഫന്റ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള കരസേന എക്സസൈസ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള കരസേന എക്സസൈസ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സമൃദ്ധിയാണ്, സമൃദ്ധിയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്, സുധിൻ ഡി ആണ്, അശ്വതി നേരത്തെ ആണ്, ഐൻസ്റ്റീൻ ആണ്. എ ആണ് വരുന്നത്, സമൃദ്ധിയാണ്. ഇനി ധർമ്മ ഗാർഡിയൻ എക്സസൈസ് ഏത് രാജ്യത്തോടൊപ്പമാണ് നടക്കുന്നത്? Dharma guardian, Dharma guardian exercise ഏത് രാജ്യത്തോടൊപ്പമാണ് നടക്കുന്നത്? U S A, Japan, Maldives, Vietnam. U S A, Japan, Maldives, Vietnam. Yes, Japan. അതെ, ഐൻസ്റ്റീൻ, അശ്വതി, സുധിൻ, അഭിനന്ദ് കറക്റ്റ് ആണ്. ജപ്പാൻ ആണ്. നൊമാഡിക് എലിഫന്റ് എക്സസൈസ് ഏത് രാജ്യത്തോടൊപ്പമാണ്? Mongolia, Nepal, Myanmar, Bhutan. Nomadic elephant exercise ഏത് രാജ്യത്തോടൊപ്പമാണ്? Options Mongolia, Nepal, Myanmar, Bhutan. Nomadic elephant exercise ഏത് രാജ്യത്തോടൊപ്പമാണ്? ആൻസർ നോക്കാം. ആർക്കും അറിയില്ല അല്ലെ? ഓപ്ഷൻ എ മംഗോളിയ ആണ്. ഓപ്ഷൻ എ മംഗോളിയ ആണ് വരുന്നത്. അടുത്തത് ശക്തി എക്സസൈസ് ഏത് രാജ്യം തമ്മിലാണ്? Shakti, U S A, France, U K, Russia. Shakti exercise ഏത് രാജ്യം തമ്മിലാണ്? യു എസ് എ, ഇന്ത്യയും യു എസ് എയും തമ്മിലാണോ, ഫ്രാൻസും തമ്മിലാണോ, റഷ്യയും തമ്മിലാണോ? ഏത് രാജ്യം തമ്മിലാണ് ശക്തി?
നേരത്തെ മംഗോളിയ ശരിയാണ്. അഭിനന്ദ്, ഐൻസ്റ്റീൻ, സുധിൻ സി ആണ് പറയുന്നത്. ഓക്കെ ഫൈൻ, ആൻസർ നോക്കാം. India France. Yes Einstein B ആണ്, ഫ്രാൻസും തമ്മിലാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് വരുന്നത് കേട്ടോ. ഇനി കൃത്യ